നമസ്കാരം. പലർക്കും ജീവിതത്തിൽ അവിശ്വസനീയമായ പല അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ചിലർക്ക് അത് മറ്റുള്ളവരോട് തന്നെ പറയുവാൻ മടി തോന്നുന്നതാകുന്നു. കാരണം ചില അനുഭവങ്ങൾ അപ്രകാരമാണ്. ആർക്കും അത് പെട്ടെന്ന് വിശ്വസിക്കുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ ഇത്തരത്തിൽ ചില അനുഭവങ്ങൾ ഈശ്വരനുമായി ബന്ധപ്പെട്ട് പറയുന്നതാകുന്നു. പ്രധാനമായും ഇഷ്ടദേവത ഉള്ളവർക്കാണ് ഇത്തരം അനുഭവങ്ങൾ ഏറെ ഉണ്ടാവുക. ചിലർ ഒരു ദേവതയിൽ പൂർണ്ണമായും വിശ്വസിച്ച് തൻ്റെ ജീവൻ ആ ദേവതയ്ക്കായി സമർപ്പിക്കുന്നു. ഇത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. പൂർണ്ണ വിശ്വാസം ആ ദേവതയിൽ വരുമ്പോൾ മാത്രം സംഭവിക്കുന്ന കാര്യമാണിത്. ഇത്തരത്തിൽ അനേകം ഭക്തർ ഉണ്ടാകുന്നു. കാരണം അവർ അടിയുറച്ച് ആ ദേവതയിൽ വിശ്വസിക്കുന്നവരാകുന്നു. അവരുടെ ജീവിതത്തിൽ അനേകം അനുഭവങ്ങളും അതിനാൽ ഉണ്ടാകുന്നതാണ്. ഈ അനുഭവങ്ങൾ അവരുടെ വിശ്വാസത്തെ കൂടുതൽ ദൃഢപ്പെടുത്തുകയാണ് ചെയ്യുക. അത്തരത്തിൽ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. അയ്യപ്പസ്വാമി നടത്തിയ ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. ഏവരും സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. അത്രമേൽ വിശേഷപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ശബരിമല സന്നിധി. കലിയുഗവരദനാണ് ഹരിഹരസുതനായ അയ്യപ്പ സ്വാമി. കലിയുഗത്തിൽ അതിനാൽ മനുഷ്യരെ സംരക്ഷിക്കുവാനായി ഭഗവാൻ ഇവിടെ വസിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അതിനാൽ ഏവരും ദർശനം നടത്തിയിരിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ് ശ്രീ ശബരിമല അയ്യപ്പസ്വാമി ക്ഷേത്രം. ആ ദിവ്യഭൂമിയിൽ കാല് കുത്തുവാൻ സാധിക്കുന്നത് തന്നെ മറക്കാൻ സാധിക്കാത്ത ഒരു അനുഭവം തന്നെയായി മാറും. പതിനെട്ട് പടികൾ താണ്ടി ശബരിമലയിൽ പൊന്നമ്പലമേട്ടിൽ എത്തുമ്പോൾ ആരും ആ ദിവ്യ ചൈതന്യത്തെ അനുഭവിച്ചറിയുകയും അറിയാതെ തന്നെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുകയും ചെയ്യും. മനസ്സറിഞ്ഞ് വിളിക്കും. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതാചരണത്തോടെ ഇവിടെ എത്തിച്ചേരുമ്പോൾ ഏതൊരു വിശ്വാസിയെയും ആനന്ദ നിർവൃതിയിൽ സ്വാമി എത്തിക്കുന്നതാകുന്നു. ഏവരെയും തുല്യതയോടെ കണ്ട് സ്വാമി ദർശനം നൽകുന്നതാകുന്നു. ഭൂമിയിലെ സ്വർഗം തന്നെയാണ് ഇവിടം. അത് ഓരോ ayyappa ഭക്തനും തിരിച്ചറിയുന്നതുമാകുന്നു. ഒരിക്കൽ ദർശനം നടത്തിയാൽ വീണ്ടും വീണ്ടും ദർശനം നടത്തുവാൻ ഏവർക്കും ആഗ്രഹം വരുന്ന ഒരു പുണ്യക്ഷേത്രം കൂടിയാണ് ഇത്. എന്നാൽ സ്വാമിയുടെ പുണ്യദർശനം ലഭിച്ച് ആനന്ദ നിർവൃതി അടഞ്ഞ ഒരു ഭക്തനുണ്ട്. എന്നാൽ സ്വാമിയുടെ ദർശന പുണ്യം ലഭിച്ച ഒരു ഡോക്ടർക്ക് ഇത് അവിസ്മരണീയമായ മുഹൂർത്തമായി മാറി. ബ്രസീലിലെ പ്രശസ്തരായ മൂന്ന് മൈക്രോ വാസ്കുലർ സർജന്മാരിൽ ഒരാളാണ് ഡോക്ടർ ക്ലൗത്ത്. ഇതാണ് അദ്ദേഹത്തിന്റെ പേര്. ബ്രസീലിലെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അദ്ദേഹം കാലാകാലങ്ങളായി ചികിത്സിച്ച് വരികയായിരുന്നു. എന്നാൽ എട്ട് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു അവസ്ഥ വന്നു ചേർന്നു. ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് ഒരു മാറാരോഗം വന്നു ചേർന്നു. ഹെപ്പറ്റൈറ്റിസ് സി എന്ന മാറാരോഗത്തിന് അദ്ദേഹം അടിമപ്പെട്ടു. ഈ രോഗം വന്നു ചേർന്ന ഡോക്ടർ തൻ്റെ പ്രതീക്ഷയെല്ലാം അസ്തമിച്ച സ്ഥിതിയിൽ മാനസികമായും അതേപോലെ ശാരീരികമായും വിഷമതകൾ അനുഭവിച്ച് കഴിഞ്ഞു പോന്നു. ദിവസങ്ങൾ കഴിഞ്ഞ് പോകുന്തോറും അദ്ദേഹം മാനസികമായി കൂടുതൽ തകർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു ഇന്നേ വരെ താൻ അറിയാത്ത പല കാര്യങ്ങളും ഇനി അറിയാൻ പോകുന്നു എന്നും കൂടാതെ ശാസ്ത്രത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരികെ വരും എന്നും. സ്വപ്ന ദർശനം. ഡോക്ടർക്ക് അടുത്ത ഒരു സുഹൃത്തുണ്ടായിരുന്നു. കോഴിക്കോട് സ്വദേശിയായ ഡോക്ടർ ആകാശായിരുന്നു അദ്ദേഹം. തൻ്റെ ഉറ്റ സുഹൃത്തിനെ കാണുവാൻ ഡോക്ടർ ആകാശ് ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരുന്നു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഡോക്ടറെ കാണുവാൻ വന്നപ്പോൾ തൻ്റെ അമ്മയായ ശ്രീമതി ജ്ഞാനവതിയെയും ഒപ്പം കൂട്ടി. ജ്ഞാനവതിയുമായി ഡോക്ടർ കുറെ നേരം സംസാരിച്ചു. എന്നാൽ അദ്ദേഹം സംസാരിച്ചത് മുഴുവൻ തന്നെ കാത്തു നിൽക്കുന്ന മരണത്തെക്കുറിച്ചും മരണം എത്ര രംഗബോധമില്ലാത്ത കോമാളിയാണ് എന്നും അദ്ദേഹം അവരുമായി സംസാരിച്ചു. ശ്രീമതി ശ്രീമതി ജ്ഞാനവതിക്ക് അദ്ദേഹത്തിൻ്റെ ആ സംസാരം വളരെയധികം വിഷമമുണ്ടാക്കി. മനപ്രയാസത്തോടെ അവിടെ നിന്നും ശ്രീമതി ജ്ഞാനവതി മടങ്ങി. അന്നേ ദിവസം ഉച്ചമയക്കത്തിൽ ശ്രീമതി ജ്ഞാനവതിയുടെ സ്വപ്നത്തിൽ ശബരിമല പൊന്നമ്പലമേട് തെളിഞ്ഞു.
ഭഗവാന്റെ ശ്രീകോവിലിന് മുൻപിൽ അവരും മകനും ഡോക്ടറുമായി ദർശനം നടത്തുന്നതായി അവർ സ്വപ്നത്തിൽ കണ്ടു. ഭഗവാന്റെ ദർശനം മനസ്സിൽ ഭഗവാന്റെ ആ ദർശനം അവരുടെ മനസ്സിൽ ആനന്ദം നിറച്ചു. പിറ്റേന്ന് തന്നെ അവർ ഡോക്ടറെ കാണുവാനായി ആശുപത്രിയിലേക്കെത്തി. ആശുപത്രിയിലെത്തിയ ആ അമ്മ ഡോക്ടറോട് താൻ സ്വപ്നത്തിൽ കണ്ട ദർശനത്തെക്കുറിച്ച് വിശദമാക്കി. ശബരിമലയെക്കുറിച്ചും ഭഗവാന്റെ പ്രത്യേകതകളെക്കുറിച്ചും അവർ വിശദീകരിച്ചു. ഡോക്ടർക്കും ഭഗവാന്റെ ആ തിരുസന്നിധിയിൽ എത്തിച്ചേരുവാനും ആ പുണ്യസന്നിധിയിൽ വച്ച് ഭഗവാന്റെ ദർശനഭാഗ്യം ലഭിക്കുവാനും ആഗ്രഹം മനസ്സിലുണർന്നു. അദ്ദേഹം ആ അമ്മയ്ക്ക് ഒരു വാക്ക് കൊടുത്തു. തന്റെ രോഗം ഭേദമായാൽ ഉറപ്പായും പൂർണമായ വ്രതശുദ്ധിയോടെ ഭഗവാന്റെ തിരുസന്നിധിയിലെത്തും എന്ന വാക്കാണ് ഡോക്ടർ ജ്ഞാനവതിക്ക് നൽകിയത്. തികഞ്ഞ ഭക്തിയോടെയാണ് ഡോക്ടർ ആ വാക്ക് നൽകിയതും. ഡിസംബറിലെ അവസാന വ്യാഴാഴ്ചയായിരുന്നു ഡോക്ടർ ആ വാക്ക് നൽകിയത്. ഇനി സംഭവിച്ചത് അത്ഭുതം തന്നെയാണ്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഡോക്ടറുടെ അസുഖം ഭേദമാകുവാൻ ആരംഭിച്ചു. മരണം തന്നെ വിട്ട് പോയി തുടങ്ങി എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു തുടങ്ങി. താൻ ഇന്നേ വരെ ദർശനം നടത്താത്ത ആ ദിവ്യശക്തിയെ അദ്ദേഹം മനസ്സുകൊണ്ട് ആയിരം തവണ വണങ്ങി. ഇനി അദ്ദേഹം ശബരിമലയിലേക്ക് ദർശനം നടത്താൻ വരികയാണ്. രോഗം ഭേദമായ ഏഴ് വർഷങ്ങൾ കഴിഞ്ഞ് ഡോക്ടർ ക്ലൗദ് ശബരിമലയിലേക്ക് പൂർണ്ണ വ്രതശുദ്ധിയോടെ നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് ബ്രസീലിൽ നിന്നും അദ്ദേഹം പുറപ്പെട്ടു. അദ്ദേഹം കേരളത്തിലെത്തി മായിത്തറ ദേവീക്ഷേത്രത്തിൽ നിന്നും കെട്ടുനിറച്ച് ശബരിമലയിലേക്ക് പുറപ്പെട്ടു. ഭഗവാന്റെ പുണ്യദർശനം ലഭിക്കുകയും ചെയ്തു. വിശ്വാസത്തോടെ ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ ഒരിക്കലും ആരെയും കൈവിടുന്നതല്ല. ഇതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ അനുഭവം. മരണത്തിന്റെ വക്കിൽ നിന്ന് പോലും തന്റെ ഭക്തനെ ഭഗവാൻ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു.